ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.
തൃശൂർ ജില്ലാ കുടുംബശ്രീ മിഷന്റെ നിർദ്ദേശപ്രകാരം ദേശമംഗലം കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ ഓണവിപണന മേളയ്ക്ക് തുടക്കമായി. മേളയുടെ ഉദ്ഘാടനം ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ് നിർവഹിച്ചു.
തൃശൂർ ജില്ലാ കുടുംബശ്രീ മിഷന്റെ നിർദ്ദേശപ്രകാരം ദേശമംഗലം കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിലാണ് ഓണ വിപണന മേളയ്ക്ക് തുടക്കമായത്. ദേശമംഗലം കോപ്പറേറ്റീവ് ബാങ്ക് അങ്കണത്തിൽ ഒരുക്കിയ ഓണച്ചന്ത സെപ്റ്റംബർ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് എന്നീ തീയതികളിലായാണ് നടത്തുന്നത്. മേളയുടെ ഉദ്ഘാടനം ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ് നിർവഹിച്ചു.
കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളിൽ നിന്നും അയൽക്കൂട്ടാംഗങ്ങൾ വീടുകളിൽ നിർമ്മിച്ച ഉൽപ്പന്നങ്ങളാണ് ഈ ഓണച്ചന്തയിലൂടെ കുടുംബശ്രീ ഇന്ന് വിതരണം ചെയ്യുന്നത്. ഈ പ്രാവശ്യം ഓണത്തിന് സർക്കാർ നിർദ്ദേശമനുസരിച്ച് കുടുംബശ്രീ സി ഡി എസിൻ്റെ നേതൃത്വത്തിൽ രണ്ട് ഓണച്ചന്തകളാണ് ദേശമംഗലം പഞ്ചായത്തിൽ ആരംഭിച്ചിട്ടുള്ളത്. ഒന്ന് നമ്മുടെ ഈ ദേശമംഗലം സർവീസ് സഹകരണ ബാങ്കിനോട് ചേർന്നിട്ടുള്ള ഈ സ്ഥലത്തുള്ള ഓണച്ചന്തയും മറ്റൊന്ന് തലശ്ശേരി സെൻറ്ററിലുമാണ് ഓണച്ചന്ത കുടുംബശ്രീ ആരംഭിച്ചിട്ടുള്ളത്. കുടുംബശ്രീക്കാർ തയ്യാറാക്കിയിട്ടുള്ള എല്ലാ വിഭവങ്ങളും വളരെ ടേസ്റ്റുള്ളതുമാണ്, അതുപോലെ തന്നെ ഗുണമേന്മയുള്ളതുമാണ്. പൊതു മാർക്കറ്റിൽ ലഭിക്കുന്നതിനേക്കാൾ വിലക്കുറവിലുമാണ് അവർ ഇവിടെ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്, വിറ്റുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഓണക്കാലം കൃഷിഭവൻ്റെയും കുടുംബശ്രീയുടെയും സഹകരണ ബാങ്കിൻ്റെയും സപ്ലൈകോ മാർക്കറ്റിലെയും മാവേലി സ്റ്റോറിലൂടെയും എല്ലാം വില കുറഞ്ഞ ഗുണമേന്മയുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ്, പലചരക്കുകളാണ്, പച്ചക്കറികളാണ്, വാഴക്കുലകളാണ് നമ്മുടെ നാട്ടിലെ ജനങ്ങൾ.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജുമൈലത്തിൻ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M P Madhu, ഗ്രാമപഞ്ചായത്ത് അംഗം C P Rajan, C D S chairperson Bushara Basheer, vice chairperson O K Prameela, ഗ്രാമീണ വായനശാല പ്രസിഡന്റ് ഡി വി ചന്ദ്രശേഖരൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. E M convener Deepa, agriculture C R P Sajina, A H C R P Saritha, മറ്റ് സി ഡി എസ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. Right vision news, Desamangalam.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.